കലോത്സവ നഗരിയിലെ വേദി ഒന്നിനു മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന മനോഹരമായൊരു കൊടിമരമുണ്ട്. മൺമറഞ്ഞു പോയ കൊല്ലത്തിന്റെ മഹാപ്രതിഭകളെ ഈ കൊടിമരത്തിന് കീഴിൽ ഒരുമിച്ച് കൂട്ടിയത് ആർട്ടിസ്റ്റ് സന്തോഷാണ്.
മൺമറഞ്ഞു പോയ ഈ കലാപ്രതിഭകളെ, സാംസ്കാരിക പ്രതിഭകളെ പുതിയ കാലഘട്ടത്തിൽ പുതിയ വരുന്ന പ്രതിഭകൾക്ക് കാണുവാനും അതോടൊപ്പം അവരെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഈ സംരംഭത്തിന് സാധിക്കും. ഇതൊരു ഇൻസ്റ്റലേഷൻ വർക്കാണ്. ഇൻസ്റ്റലേഷൻ എന്ന് പറയുന്നത് ഈ പബ്ലിക് ആർട്ട് അഥവാ പ്രതിഷ്ഠാപന കല. 24 മൺകുടത്തിൽ 44 രേഖാചിത്രങ്ങളാണ് രചിച്ചിട്ടുള്ളത്. അതോടൊപ്പം ഈ കുട്ടി പ്രതിഭകളെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടി തന്നെ, ഒരു കലാപ്രതിഭയായ കുട്ടി തന്നെ ഈ കുട്ടികളുടെ ഇമേജുകളെ വെച്ചുകൊണ്ട് 16 മൺകുടത്തിൽ ഈ ഒരു ഇമേജുകൾ ചെയ്തിട്ടുണ്ട്. അത് കയറൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. കയറ് കൊല്ലത്തിൻ്റെ ഒരു സാംസ്കാരിക പൈതൃകവും തൊഴിലുമാണ്, എല്ലാ കശുവണ്ടി പോലെ തന്നെ. അപ്പം ഇത്തരത്തിലുള്ള ആശയങ്ങളെല്ലാം കടത്തിക്കൊണ്ടുവന്നാണ് ചെയ്തിരിക്കുന്നത്. നമ്മളിന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ സാംസ്കാര ജീവിതത്തിന് ഒരു അടിസ്ഥാനമുണ്ടാക്കി തന്ന പ്രതിഭകളാണ്, അവരുടെ രേഖാചിത്രങ്ങളാണ്. അഴകത്ത് പത്മനാഭക്കുറുപ്പ്, ശൂരനാട് കുഞ്ഞൻപിള്ള, ഇളംകുളം കുഞ്ഞൻപിള്ള, നമ്മുടെ ONV Kurup, അതോടൊപ്പം K Ravindranath Nair, പിന്നെ നമ്മുടെ നടൻ മുരളി, ഈ അടുത്ത കാലത്ത് അന്തരിച്ച കുണ്ടറ ജോണി, ദേവരാജൻ മാഷ്, രവീന്ദ്രൻ മാഷ്, വി വിനയേന്ദ്രൻ, പിന്നെ ലളിതാംബിക അന്തർജനം, പിന്നെ രാജൻ കാക്കനാടൻ, KP Appan, Thengamam Balakrishnan, Kambissery Karunakaran, Pattathula Karunakaran തുടങ്ങി ഓയൂർ കൊച്ചുഗോവിന്ദപിള്ള, മടവൂർ വാസുദേവൻ നായർ, ചവറ പാറുക്കുട്ടി, C Kesavan, Edappally Raghavan Pillai, Punalur Balan തുടങ്ങിയിട്ടുള്ള ഒരുപാട് 21 മഹാപ്രതിഭകളുടെ രേഖാചിത്രങ്ങൾ ഇവിടെ ഉണ്ട്.